ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ വിനയൻ ഗുരുക്കൾ. ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ പണം നിങ്ങളിലേക്ക് ഒഴുകിയെത്തും. ഏത് കാര്യമാണ്? കുബേരവശ്യം. ഇതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കുബേരവശ്യം പല തരത്തിലുണ്ട്. ഇതിലെ കുബേര രക്ഷ, തമിഴിൽ പറഞ്ഞാൽ കുബേര കയറ് അഥവാ കുബേര ചരട്. കുബേര ചരട് കെട്ടുന്ന ഒരു രീതിയാണ് പറയാൻ പോണത്. ഇത് നമ്മൾ അസ്ട്രോളജിക്കലി ഇതിനൊന്ന് ഡീകോഡ് ചെയ്യുന്നുണ്ട്, നമുക്ക് നോക്കാം. കുബേരൻ ധനനാഥനാണെന്ന് നിങ്ങൾക്കറിയാം ദേവന്മാരിൽ. അപ്പൊ കുബേരനെ ആകർഷിക്കാൻ, കുബേരനെ വശ്യം ചെയ്യാൻ, അഥവാ കുബേരന്റെ അനുഗ്രഹം നമ്മളിലേക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുബേരവശ്യം ചെയ്യുന്നത്. അപ്പൊ എന്താണ് കുബേര ചരട് എന്ന് വെച്ചാൽ പച്ച കളറിലുള്ള പച്ച ചരട് ആണ് കുബേര ചരട്. ഇത് ആൺകളാണെങ്കിൽ വലത് കൈയിന്റെ റിസ്റ്റിലും പെൺകളാണെങ്കിൽ ഇടത് കൈയിന്റെ റിസ്റ്റിലും കെട്ടുന്നു. കുബേര ചരട് പെൺകൾ ഇടത് കൈയിന്റെ റിസ്റ്റിലും ആൺകൾ വലത് കൈയിന്റെ റിസ്റ്റിലും കെട്ടുന്നു. കാരണം കൈ എന്ന് പറയുന്നത് ബുധന്റെ കാരകത്വമുണ്ട്. അപ്പോ ബുധൻ എന്ന ഗ്രഹമാണ് ഇവിടെ ആക്റ്റീവാക്കാൻ നോക്കുന്നത്. കുബേരന്റെ കാരകത്വം, കുബേരന്റെ ദേവസ്ഥാനം കൊടുത്തിരിക്കുന്നത്, അതായത് കുബേരൻ എന്ന് പറയുന്ന ദേവന് ഗ്രഹത്തിലെ ബുധനാണ് വരുന്നത്. ബുധൻ is equal Kuberan. അപ്പൊ കുബേരന്റെ എനർജിയെ കൂട്ടണമെങ്കിൽ ബുധനെ ആക്ടിവേറ്റ് ചെയ്യണം. അപ്പൊ ഞാൻ പല ക്ലാസ്സുകളിലും പറഞ്ഞു, നിങ്ങൾ എടുക്കുക, മഹാലക്ഷ്മി വശ്യം ചെയ്യുമ്പോൾ പലരും ചെയ്യുന്നത് ബുധന്റെ കാരകത്വത്തെ ആക്ടിവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പല പൊരുളുകളും പല ജീവികളും ഉപയോഗിച്ച് നമ്മൾ പഠിച്ചുള്ള മാർജാരവശ്യവും പല ജീവികളും, ഇപ്പൊ പച്ച പുൽച്ചാടി വീട്ടിലേക്ക് വന്നാലും മഹാലക്ഷ്മിയാണെന്ന് പറയുന്നത് ബുധന്റെ കാരകത്വമാണ്. യഥാർത്ഥത്തില് മഹാലക്ഷ്മി എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ആലോചിക്കും, ഓ അന്നപൂർണേശ്വരി, ലക്ഷ്മി, യക്ഷി വാ ഭൃഗുനന്ദന എന്ന് പറഞ്ഞ പ്രമാണം ഉണ്ടല്ലോ എന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും. അപ്പോ അതായത് ശുക്രന് ഉള്ള കാരകത്വമാണല്ലോ ദേവതയില് മഹാലക്ഷ്മി എന്ന് ചിന്തിക്കും. അതെന്താണെന്ന് പിന്നീട് ഞാൻ പറയാം. ഞാനിത് മുന്നേ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയില്, വേണമെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് നമുക്ക് നോക്കാം. അപ്പോ ബുധനെ ആക്ടിവേറ്റ് ചെയ്താൽ പണം ഒഴുകി വരും എന്നുള്ള ഒരു കൺസെപ്റ്റിന്റെ പേരിലാണ് കുബേരവശ്യം, കുബേരനെ ആക്ടിവേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ബുധന്റെ പൊരുളുകൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. കാരണം ബുധന്റെ പൊരുളാണ് പച്ചച്ചരട്. അതാണ് എന്ന് പറയുന്നത് ആണുങ്ങൾക്ക് ഏറ്റവും പവർഫുൾ റൈറ്റ് സൈഡ് ആയതുകൊണ്ട്, അതായത് പിങ്കള നാടി ഓടുന്ന സൈഡ് ആയതുകൊണ്ട് വലത് സൈഡില്, വലത്ത് കയ്യിൽ ഇത് കെട്ടണം, പെണ്ണുങ്ങൾക്ക് ഇടത് സൈഡിൽ കെട്ടണം. ഇത് ഏത് ദിക്കിലേക്ക് നോക്കിന്ന് കെട്ടണം എന്ന് വെച്ച് കഴിഞ്ഞാല് കുബേരന്റെ ദിക്കിലേക്ക് നോക്കിന്ന് കെട്ടണം. കുബേരന്റെ ദിക്ക് വടക്കാണ്.
അപ്പൊ നിങ്ങൾക്കറിയാം ബുധന്റെയും ദിക്കേതാ വടക്കാണ്. ഹോരയിൽ പഠിച്ചിട്ടുണ്ടല്ലേ? പ്രാഗാദ്യ രവി ശുക്ര ലോഹിത തമ സൗരേന്ദു വിത് സൂരയ. ഇത് ഞാൻ മുന്നേ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രാഗാദ്യ രവി ശുക്ര ലോഹിത തമ സൗരേന്ദു വിത് സൂര്യ. ഇത് എപ്പോഴും ഓർത്തിരിക്കേണ്ടതാണ്. പ്രശ്നം വെക്കുമ്പോ നഷ്ടപ്രശ്നത്തിൽ മാത്രം ഇത് തന്നെ പ്രമാണമെങ്കിലും ദിക്ക് കിഴക്ക് പടിഞ്ഞാറ് എന്നുള്ള രീതിയിൽ മാറിപ്പോകും. ഇത് കിഴക്ക്, പ്രാഗാദ്യ രവി ശുക്ര. അപ്പൊ ഇത് രാശിയുടെ അനുസരിച്ച് കിഴക്ക് സൂര്യൻ, കിഴക്ക് തെക്ക് ശുക്രൻ, തെക്ക് ചൊവ്വ, ഇവിടെ തമനായിട്ടുള്ള രാഹു, ഈ പടിഞ്ഞാറ് ഭാഗത്ത് ശനി. അപ്പൊ പ്രാഗാദ്യ രവി ശുക്ര ലോഹിത തമ സൗര ഇന്ദു ചന്ദ്രൻ ഇവിടെ വിത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുധൻ. അപ്പൊ ബുധന്റെ ദിക്കാണത്. സൂരയ എന്ന് പറഞ്ഞ വ്യാഴത്തിന്റെ ദിക്കത്. അപ്പൊ ഇത്തരത്തില് ദിക്കുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഹോരയിൽ തന്നെ. അപ്പൊ വടക്ക് ദിക്കിലേക്ക് നോക്കി നിന്ന് കെട്ടണം. ബുധന്റെ കാരകത്തുള്ളവർ കെട്ടിത്തന്ന നല്ലത്. ബുധന്റെ കാരകത്തുള്ളവർ ആരാ? കുമാരിമാര്, അധികം പ്രായമില്ലാത്ത ചെറിയ കുട്ടികള്. അതാണോ ആവാം പെണ്ണും ആവാം, പക്ഷെ ഇവിടെ പെൺകുട്ടികൾ അധികം പ്രായമില്ലാത്തവർ കെട്ടിത്തന്നാലേ കൂടുതൽ ആക്ടിവേറ്റ് ആകും എന്നാണ് പറയുന്നത്. ഇത് എത്ര ദിവസം കെട്ടാം? ഇതൊരു ഫോർട്ടി എയ്റ്റ് ഡേയ്സ്, അതായത് തമിഴ് പ്രകാരം മണ്ഡലകാലം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് ദിവസം എടുക്കും നമ്മൾ കണക്കാക്കാറുണ്ട്. നാൽപ്പത്തൊന്ന് ദിവസമായാലും കുഴപ്പമില്ല. ഒരു നാൽപ്പത്തൊന്ന് ദിവസം വരെയൊക്കെ ഇതിന് ശക്തി ഉണ്ടാവും. ഇത് കഴിഞ്ഞാൽ ഇത് മാറ്റി കെട്ടണമെന്നാണ് ആസ്ട്രോളജേഴ്സിന്റെ അഭിപ്രായം. കാരകത്വത്തെ ഉപയോഗിക്കാനുള്ള ഒരു മെത്തഡാ പറയുന്നത്. ആ കാരകത്വവും ഗ്രഹവും ദേവന്മാരും ഒക്കെ ഇന്റർ കണക്റ്റഡാ. അതുകൊണ്ടാണല്ലോ ദേവപ്രശ്നം മുതലായ കാര്യത്തില് കാരകത്വം നോക്കി ദേവന്റെ പ്രശ് ദേവന്റെ അനുഗ്രഹം മുതലായവ പറയുന്നത്. അങ്ങനെ വരുമ്പോ ഈ ബുധന്റെ കാരകത്വത്തെ നമ്മൾ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ധനം ഒഴുകി വരുന്നുള്ള ഒരു കോൺസെപ്റ്റാണ്. എന്നാൽ ഇത് ആരൊക്കെ കെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ, നമ്മുടെ ജാതകത്തിൽ ബുധൻ അസ്ഥാനത്താ നിൽക്കണമെങ്കിൽ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നെഗറ്റീവ് ഫലം ഉണ്ടാവും. അസ്ഥാനത്ത് നിൽക്കുന്ന ബുധനെ ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വക്രബുദ്ധിയായി പോകാനും പല കേസുകളിലും പെടാനും കുഴപ്പങ്ങളിൽ ചെന്ന് ചാടാനും രോഗങ്ങൾ വരാനും ഒക്കെ സാധ്യതയുണ്ട്. അസ്ഥാനം നിങ്ങൾക്കറിയാം, ആറ് എട്ട് പന്ത്രണ്ട് ശത്രുക്ഷേത്രം, നീചം, ബാധാരാശി, ഇതൊക്കെ അസ്ഥാനമായിട്ട് എടുക്കേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ നിങ്ങൾ അത് ഒഴിവാക്കുക. ഇത് ഞാൻ മുന്നേ കണ്ടുപിടിക്കണത് ഒക്കെ മുന്നേ ഇട്ടിട്ടുണ്ട്. ആറെട്ട് പന്ത്രണ്ടിന്റെ പ്രത്യേകതകൾ, ബാധാരാശിയുടെ പ്രത്യേകതകളൊക്കെ മുന്നേ പഴയ വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ഹോറോസ്കോപ്പ് റീഡ് ചെയ്യാം. ഇത്തരത്തിലുള്ള പ്രാക്ടിക്കൽ astrology യുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് ലൈഫിൽ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇത് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് നോക്കാനും പറ്റും. വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പോസിറ്റിവിറ്റി നിങ്ങൾക്ക് അനുഭവിക്കാനും പറ്റും. അപ്പോൾ ഇതിൽ കുബേരനെ വശ്യം ചെയ്യുന്ന ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തെ കൊണ്ട് ആ ബുധന്റെ കാരകത്വം ഉപയോഗിച്ച് വശ്യം ചെയ്യുന്ന രീതിയാണ് ഇവിടെ നമ്മുടെ സാധാരണ നാട്ടിൽ, പ്രത്യേകിച്ച് തമിഴ്നാട്ടില് കുബേര ചരട് അഥവാ കുബേര കയറ്, കുബേര രക്ഷ എന്നൊക്കെ പറഞ്ഞ് പച്ച കളറ് ചരട് കെട്ടിയിട്ട് ധനത്തെ ആകർഷിക്കുമെന്ന് വിചാരിച്ച് ചെയ്യുന്ന ഇത് ബുധനാഴ്ച കെട്ടിയാലാണ് നല്ലതെന്നുള്ള കാര്യം ഓർക്കുക. കുബേരമന്ത്രം ആകുന്ന കുബേരായ നമ എന്നുള്ള അതിന് ബീജമൊക്കെ ഉണ്ട്, അതും ജപിച്ചിട്ട് കെട്ടാം. പക്ഷെ മന്ത്രം ജപിച്ച് കെട്ടാനൊന്നും ഞാൻ പറയുന്നില്ല. കാര്യം മന്ത്രം സ്വാഭാവികമായിട്ട് കുബേരന്റെ മന്ത്രം ബുധനെ തന്നെയാണ് കുറിക്കുന്നത്, ബുധന്റെ എനർജി ആയിരിക്കും. എങ്കിലും മന്ത്രമൊക്കെ വെറുതെ ഉച്ചരിച്ചുകൊണ്ടൊന്നും ഫലം വേണ്ട വിധത്തിൽ കിട്ടില്ല എന്നുള്ള ഒരു അറിവുള്ളതുകൊണ്ട് അതൊന്നും ജപിക്കാനൊന്നും ഞാൻ നിങ്ങളോട് പറയുന്നില്ല. പക്ഷെ ഈ കാര്യങ്ങളാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് ഒന്ന് നോക്കാം. ഒരു കാരണവശാലും അസ്ഥാനത്ത് ബുധൻ നിൽക്കുന്നവരിത് ചെയ്യാതിരിക്കുക. ചിലർ പിന്നെയും പറയാറുണ്ട് ഇത് വ്യാഴാഴ്ച കിട്ടുന്നത് നല്ലതാണെന്ന്. വ്യാഴാഴ്ച നമ്മൾ ഒരു അസ്ട്രോളജിക്കലി ജ്യോതിഷത്തിന്റെ ഒരു ലോജിക്ക് അനുസരിച്ചിട്ട് നമ്മൾ ബുധനാഴ്ച തന്നെയാണ് പറയുന്നത്. വ്യാഴാഴ്ച പറയുന്നതിന് വേറൊരു ലോജിക് ഉണ്ട്. നമ്മൾ എന്തിനാ അത്രയ്ക്ക് കടന്നു ചിന്തിക്കുന്നത്? ബുധനാഴ്ച ദിവസം വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ഒരു ചെറിയ പെൺകുട്ടിയാല് കെട്ടിത്തരുന്ന ഒരു ചരട് നമ്മളുടെ ജാതകത്തില് രണ്ട് ഏഴ് ഒമ്പത് പതിനൊന്ന് ഭാഗ ഭാവങ്ങളിലൊക്കെ ബുധൻ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ആക്ടിവേറ്റ് ആയിട്ട് നമ്മൾക്ക് ബുദ്ധിയും പ്ലാനിങ്ങും ധനം വരാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ആ എനർജി നമ്മളിലേക്ക് വന്നിട്ട് ധനം നമ്മളിലേക്ക് ഒഴുകിയെത്താനുള്ള സാധ്യത ഉണ്ടെന്ന് കൂടി പറഞ്ഞു നിർത്തുകയാണ്. ഇന്നേക്ക് ഇത്രയുള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.